ആസന്നമായ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ B J P N D A സ്ഥാനാർത്ഥിയായി ശ്രീമാൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കും. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഏതാണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായിട്ട് നിലമ്പൂരിലെ നിറസാന്നിധ്യമാണ്. kerala കോൺഗ്രസുമായി ബന്ധപ്പെട്ട് kerala കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി യുവജന വിഭാഗ വിഭാഗങ്ങളിൽ ജില്ലാതലം മുതൽ സംസ്ഥാന തലം വരെയുള്ള നിരവധി പദവികൾ അദ്ദേഹം വഹിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മാർത്തോമ ചർച്ച് കൗൺസിലിലും മാർത്തോമ കോളേജ് കൗൺസിലിലും അദ്ദേഹം അംഗമായിരുന്നു. ആ മണ്ഡലത്തിലെ ഏറ്റവും ഉചിതനായിട്ടുള്ള യോഗ്യ യോഗ്യതയുള്ള വിദ്യാസമ്പന്നനായിട്ടുള്ള അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി നേതൃത്വം തീരുമാനമെടുത്തിട്ടുള്ളത്. സത്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനവസരത്തിൽ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അധാർമിക രാഷ്ട്രീയമാണ് ഇത്തരത്തിൽ അനവസരത്തിൽ ഒരനാവശ്യമായ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിട്ടുള്ളത്. നിലവിലുള്ള എം എൽ എക്ക് എൽ ഡി എഫ് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തെന്നും പിന്നീടത് മറ്റൊരാൾക്ക് നൽകുകയുണ്ടായി എന്നുള്ള ആരോപണം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതാണ് അൻവർ തൽസ്ഥാനം രാജിവെക്കാൻ കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലത്തെ അതിനുശേഷം അൻവറിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് യു ഡി എഫ് സ്വീകരിക്കാൻ തയ്യാറായി. അതാണ് പെട്ടെന്നൊരു രാജിയിലേക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് രണ്ടും നോക്കുന്ന സമയത്ത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അധാർമികമായ അവിശുദ്ധമായ രാഷ്ട്രീയമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള ഈ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് L D F U D F മുന്നണികളുടെ അധാർമിക രാഷ്ട്രീയമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
ഒരു ജനാധിപത്യ ഒരു ജനാധിപത്യ രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ, ഇരു മുന്നണികളെ നേരിടാൻ തന്നെ എൻ ഡി എ തീരുമാനിക്കുകയുണ്ടായി. കാരണം ഈ അധാർമികമായ രാഷ്ട്രീയവും കഴിഞ്ഞ ആറര പതിറ്റാണ്ട് കാലമായിട്ട് സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തുടർന്നു വരുന്ന അഴിമതിയുടെ, ജനവിരുദ്ധതയുടെ, വികസന വിരുദ്ധതയുടെ, പ്രീണന രാഷ്ട്രീയത്തിൻ്റെ പ്രീണന രാഷ്ട്രീയത്തെ അതിശക്തമായിട്ട് ജനമധ്യത്തിൽ തുറന്നു കാണിക്കുകയും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും രാഷ്ട്രീയ ധർമ്മമാണെന്ന് ഞങ്ങൾ കരുതുന്നു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ L D F U D F ഇതുവരെ പിന്തുടർന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഴിമതിയുടെ, വികസന വിരുദ്ധതയുടെ, ജനവിരുദ്ധതയുടെ, പ്രീണനത്തിൻ്റെ രാഷ്ട്രീയത്തിന് ബദലായി വികസിത കേരളം എന്ന ലക്ഷ്യം ജനമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. നിലമ്പൂരിൽ ഞങ്ങൾ മറ്റൊന്നുകൂടി ചേർ ചേർക്കുന്നു, വികസിത കേരളം, വികസിത നിലമ്പൂർ. ഈ ലക്ഷ്യത്തോടൊപ്പം നിലമ്പൂരിലെ ജനങ്ങളെ ചേർത്ത് ചേർത്ത് പിടിക്കാൻ, ചേർത്ത് നിർത്താൻ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടും. ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നിലമ്പൂരിലെ ജനങ്ങളും എൻ ഡി എയോടൊപ്പം അണിചേരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ഏതാണ്ട് ആറര പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും രാഷ്ട്രീയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അത് കേരളത്തെ എവിടെ ചെന്ന് എത്തിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാണിത്. അതായത് ഇപ്പോൾ കേരള മോഡൽ എന്ന് എൽ ഡി എഫും പറയുന്നു, കോൺഗ്രസും പറയുന്നു. ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന ഈ വികസന തകർച്ച അത് കേരള മോഡലല്ല. നേരത്തെ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞതുപോലെ അതാണ് കോൺഗ്രസ് മോഡൽ, അതാണ് സി പി എം മോഡൽ. ഈ വികസന തകർച്ച, അതുപോലെ സർവ്വരംഗത്തും കേരളം പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ, വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ, വികസന രംഗത്ത് പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ മേഖലയിലെ പിന്നോക്കാവസ്ഥ, എല്ലാ രംഗത്തെയും അധപ്പതനത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഇതുവരെ യു ഡി എഫും എൽ ഡി എഫും തുടർന്നു വന്നിട്ടുള്ള ഈ അധാർമിക പ്രീണന ജനവിരുദ്ധ വികസന വിരുദ്ധ രാഷ്ട്രീയമാണ്.
അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് അഴിമതി എന്ന് പറയുന്ന കരുവണ്ണൂർ സി പി എം മോഡലാണ്. ഇതൊരു നിരവധി അഴിമതിയുടെ മോഡൽ കോൺഗ്രസും സി പി എമ്മും kerala ത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ബദലായിട്ട് ജനങ്ങൾ എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി ഈ മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ ജനവിധി നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. ഇപ്പൊ kerala ത്തിൽ മൊത്തത്തിലും നിലമ്പൂരിൽ ജനങ്ങളെ പൂർണ്ണമായിട്ടും കഴിഞ്ഞ ആറര പതിറ്റാണ്ട് കാലത്തെ L D F U D F ഭരണം അവഗണിക്കുകയാണ്. ഇപ്പൊ അവിടെയുള്ള മലയോര കർഷകർ അവരെ പൂർണ്ണമായും അവഗണിച്ചു എന്നിപ്പം മല നിലമ്പൂരിലെ മലയോര കർഷകന്മാർ, അവരേത് മതക്കാരായിക്കോട്ടെ, അവരുടെ അവർ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ഭാഗ ആ മേഖലകളിൽ പ്രതിഷേധം അതിശക്തമാണ്. ഇതുപോലെ തന്നെ മറ്റു ചില വിഭാഗങ്ങളെ പൂർണ്ണമായും നിലമ്പൂരിൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്ന് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പം മലയോര കർഷകരെ അവഗണിക്കുന്നു. അതുപോലെ അടിസ്ഥാന പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇരു മുന്നണികളും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവഗണിച്ചു എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മലയോര കർഷകരുടെ രാഷ്ട്രീയം, അതുപോലെ അവിടുത്തെ ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രീണനത്തിന്റെ രാഷ്ട്രീയം, ഇതെല്ലാം ഈ നിലമ്പൂരിൽ ഈ പ്രാവശ്യം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും. സ്വാഭാവികമായിട്ടും ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസിത kerala, വികസിത നിലമ്പൂർ എന്നുള്ള ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ലക്ഷ്യം, ആ കൺസെപ്റ്റ് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കാൻ തയ്യാറാകും. ബി എൻ ഡി എ സ്ഥാനാർത്ഥി ഭൂരിപക്ഷ പ്രത്യാശിക്കുന്നത് ഏതായാലും N D A B J പിയും എൻ ഡി എയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയമാണ് ഞങ്ങൾ നിലമ്പൂരിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതായിരിക്കും നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തെരഞ്ഞെടുപ്പ് കാലത്ത് അറുപത് കൊല്ലം നാൽപ്പത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം ആ സംഘടനക്കകത്ത് പ്രവർത്തിച്ചു വരെയൊന്നല്ല ഇതുവരെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പോൾ കോൺഗ്രസ് ശശി തരൂർ സ്ഥാനാർത്ഥിയാകുമ്പോൾ അയാൾ ഏത് രംഗത്താണ് ഉണ്ടായിരുന്നത്? സെബാസ്റ്റ്യൻ പോൾ സ്ഥാനാർത്ഥിയാകുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏത് ഏത് ഘടകത്തിലാണ് പ്രവർത്തിച്ചത്? അതിൽ അസംബന്ധമാണ്. അതായത് രാഷ്ട്രീയം പറയാൻ യു ഡി എഫിനും എൽ ഡി എഫിനും സാധ്യമല്ല. അവർക്ക് രണ്ടാൾക്കും രാഷ്ട്രീയം പറയാൻ സാധ്യമല്ല. ഞങ്ങൾ എതിർക്കുന്നത് I N D സഖ്യത്തെയാണ്. നിലമ്പൂരിലെ യഥാർത്ഥ പോരാട്ടം, നാളെ kerala ത്തിൽ ഉണ്ടാകാൻ പോകുന്ന പോരാട്ടം എൻ ഡി എയും I N ഡിയും തമ്മിലുള്ള പോരാട്ടമാണ്. ശരിക്കും സത്യത്തിൽ നമ്മുടെ എം എ ബേബിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ചിരുന്നിട്ട് സ്ഥാനാർത്ഥിയെ, പൊതു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതാണ്. കാരണം ഈ വികസന വിരുദ്ധത, ജനവിരുദ്ധത, അഴിമതി, തട്ടിപ്പ്, തീവട്ടിക്കൊള്ള, പ്രീണന രാഷ്ട്രീയം, ഇത് രണ്ടും എൽ ഡി എഫിനും യു ഡി എഫിനും ബാധകമാണ്. ദേശീയ തലത്തിലും എല്ലാ സംസ്ഥാനത്തും അവർ ഒരുമിച്ചാണ്. അപ്പോൾ I N D സഖ്യത്തിനെതിരായിട്ട് N D A ഉള്ള രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. അപ്പൊ രാഷ്ട്രീയം ഒന്നും പറയാൻ എൽ ഡി എഫിനും യു ഡി എഫിനും ഇല്ല. കാരണം ജനങ്ങൾ മോ വികസിത കേരളം എന്ന് പറയുമ്പം മോദിയുടെ രാഷ്ട്രീയമാണ് വികസ ഈ വികസനത്തിന്റെ രാഷ്ട്രീയം. സംസ്ഥാന പ്രസിഡന്റ് ഒരിടത്തും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഞാനിന്ന് നേരത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ കോർ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ അത് Kerala ത്തിന്റെ വിവിധ ജില്ലകളിൽ നടത്തിയിട്ടുള്ള മാധ്യമങ്ങളുമായുള്ള മാധ്യമങ്ങളുമായി സംവദിക്കുമ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അത് മത്സരിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇവിടെ പറയേണ്ടത്, തെരഞ്ഞെടുപ്പ് വന്നാൽ രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് മത്സരിക്കുന്നില്ലെങ്കിൽ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കും, മത്സരിക്കുന്നില്ല എന്ന് പറയണം. മത്സരിക്കുന്നില്ലെങ്കിൽ, മത്സരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നു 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 പറയേണ്ട ആവശ്യമുണ്ടോ? അസാധാരണമായിട്ടുള്ളത് അസാധാരണമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് പറയേണ്ടതുള്ളൂ. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചെയ്യേണ്ടത് എന്താ? സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണം. അത് ഉചിതമായ സമയത്ത് ആരാണോ ഉചിതനായ സ്ഥാനാർത്ഥി അത് ഞങ്ങൾ പ്രഖ്യാപിച്ചു. അതിനർത്ഥമുള്ളത് ഞങ്ങൾ ആകെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അസാധാരണമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളോട് പങ്കുവെക്കേണ്ടത്, പ്രത്യേകിച്ച് പറയേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ബി ജെ പി മത്സരിക്കുന്നുണ്ട് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുന്നില്ലെങ്കിൽ, എൻ ഡി എ മത്സരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിൻവാങ്ങുന്നു, നിങ്ങൾ അറിയിക്കണം. മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുന്നുണ്ട് എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയൂ? സ്വാഭാവികം മത്സരിക്കും. ആകെ ചെയ്യേണ്ടത് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കല. അത് ഞങ്ങൾ ഞങ്ങളെ യഥാ അതിൻ്റെ ഉചിതമായ സമയത്ത് ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിച്ചു. താങ്കളുടെ അഭിപ്രായമാണോ ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥി പിന്നെ ബി ഡി ജെ എസ് ആണെന്നുള്ളത് താങ്കളുടെ അഭിപ്രായം? അതിന് അല്ല, ബി ജെ പി മത്സരിച്ചിട്ടുണ്ടല്ലോ
അല്ല, കഴിഞ്ഞ തവണ മത്സരിച്ചതിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, ബി ജെ പിയേക്കാൾ വോട്ട് അധികം നേടിയത് ബി ഡി ജെ എസ് ആണ്.
രണ്ടായിരത്തി പതിനാറില് ബി ഡി ജെ എസ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബി ജെ പി, രണ്ടായിരത്തി അതിന് മുമ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി. അപ്പോൾ അതിൽ ബി ജെ പി ആണോ ബി ഡി ജെ എസ് ആണോ എന്നുള്ളത് ഞങ്ങൾ എൻ ഡി എക്ക് ഒരു സ്വാതന്ത്ര്യം തരണം, അതൊക്കെ ചിന്തിക്കാനും തീരുമാനമെടുക്കാനും. അങ്ങനെ അത് ഒരു സാമാന്യേന ഞങ്ങളുടെ മുന്നണി എടുത്ത തീരുമാനത്തെ നിങ്ങളതല്ല മറ്റേ ആളായിരുന്നു നല്ല, നിങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാവാം, പക്ഷെ താങ്കളുടെ അഭിപ്രായത്തെ ഇപ്പം ഞങ്ങൾ സ്വീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് കണക്കുകൾ വെച്ചാണ് പറഞ്ഞത്.
ഏതായാലും
അല്ല, ബി ഡി ജെ എസ് മത്സരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അല്ലല്ല, ഇക്കാര്യത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടുണ്ടാവും. ആ ചർച്ച ചെയ്ത കാര്യം എന്തല്ല എന്നുള്ളത് മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അല്ല, അതിനെക്കുറിച്ച് അല്ല, ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനത്തിലെത്തുമ്പോഴുള്ള നാൾവഴികളൊന്നും ഞങ്ങൾ പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച ചെയ്ത് കഴിഞ്ഞു, അവസാനിച്ചു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ശുദ്ധ അസംബന്ധ, അയാൾ പിണറായി വിജയന് വേണ്ടിയിട്ട് ഇതുവരെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ജനരോഷത്തെ തടയാനുള്ള ഒരു കവചമായിരുന്നു വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവല്ല അദ്ദേഹം. നിങ്ങൾ നോക്കി, kerala ത്തിൽ ഈ പിണറായി വിജയനും എൻ എൽ ഡി എഫ് സർക്കാരിനുമെതിരായിട്ട് എപ്പോഴൊക്കെയാണോ അതിശക്തമായ ജനവികാരം, ജനരോഷം ഉയർന്നു വരുന്നത്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ ഇതുവരെ ചെയ്തത്. ഒരുപക്ഷെ അത് ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയുടെ ഭാഗമാണ്. ആ ഒരു മുന്നണിയുടെ I N D മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലക്ക് സി പി എമ്മിന്റെ സി പി എം ഗവൺമെന്റിനെ ഇവിടെ നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ മുന്നണി രാഷ്ട്ര ധർമ്മത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പറയണം, ഞങ്ങളെ എൻ ഡി എയിലെ അല്ല സോറി I N D സഖ്യത്തിലെ പ്രമുഖ ഘടകകക്ഷിയാണ് സി പി എം, പിണറായി വിജയൻ അതിന്റെ നേതാവാണ്, പിണറായി വിജയനെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നണി ധർമ്മത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രതിരോധത്തിന്റെ കവചം സൃഷ്ടിക്കുന്നത് എന്ന് പറയാനുള്ള ആർജവും തൻ്റെടത്വവുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാണിക്കേണ്ടത്. അല്ലെങ്കിൽ I N D സഖ്യത്തെ അല്ല ഈ സി പി എമ്മിനെ I N D സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ വി ഡി സതീശൻ കേന്ദ്ര നേതൃത്വത്തോട്, കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുവോ? പുറത്താക്കുന്നത് പോട്ടെ, ആവശ്യപ്പെടുക. kerala ത്തിലെ കോൺഗ്രസിന്റെ ആവശ്യം ഇതാണ്. അവിടെ ഈ അസംബന്ധം വി ഡി സതീശൻ അവസാനിപ്പിക്കണം. ഇതുപോലത്തെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അസംബന്ധം നിറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവസാനിപ്പിക്കണമെന്നുള്ളതാണ് എൻ ഡിയുടെ അഭിപ്രായം.
സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളൊരു
ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഈ രണ്ട് ഈ സഖ്യത്തിനെതിരാണ്. ഞങ്ങളുടെ ദേശീയ പാർട്ടിയാ. ഞങ്ങൾക്ക് kerala ത്തിലും കേന്ദ്രത്തിലും ഒരേ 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 രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത്. ഒന്ന് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര അവഗണന എന്നുള്ളത് കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് സി പി എമ്മും കോൺഗ്രസും കേന്ദ്രം ഭരിക്കുന്ന സമയത്തുള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നമാണ്. പക്ഷേ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ എൻ ഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു സംസ്ഥാനത്തോടും ഒരു അവഗണനയും ഉണ്ടായിട്ടില്ല.
മാത്രമല്ല, സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്, എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി. അത് കേവലം ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം മാത്രം, ലക്ഷ്യമാണ് ഞങ്ങൾ. അതുകൊണ്ടല്ലേ kerala ത്തിന് അറുപത്തയ്യായിരം കോടി അയ്യ അറുപത്തയ്യായിരം കോടി രൂപ ഹൈവേ വികസനത്തിൽ, മൂവായിരത്തി ഇരുന്നൂറ് കോടിയിലധികം തുക railway വികസനത്തിൽ, അങ്ങനെ എല്ലാ വികസന രംഗത്തും kerala ത്തെ അവഗണിക്കുകയല്ല പരിഗണിക്കുകയാണ് ഉണ്ടായത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് kerala ത്തോട് അങ്ങനെ ഒരു ചിറ്റമ നയം കോൺഗ്രസ് സ്വീകരിച്ചതുപോലെ, കോൺഗ്രസും സി പി എമ്മും സ്വീകരിച്ചതുപോലെ ഞങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ആരോപണം തന്നെ തെറ്റാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളത്.
പണം അങ്ങനെ അനുമതി മഹാരാഷ്ട്ര ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റിന് കൊടുക്കുന്നു, kerala ത്തിന് ഇല്ല എന്നുള്ളതൊരു ആരോപണം തന്നെയല്ലേ? ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റിന് ഈ മാനദണ്ഡങ്ങളിലൊക്കെ ഇളവ് വരികയും അല്ലാത്തത്.
അല്ല, ഓരോ സംസ്ഥാനത്തിൻ്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും.
എന്നാലും പ്രളയം പ്രളയം പോലെ വളരെ ഗുരുതരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ
ഇതൊക്കെ അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം, നമുക്ക് വ്യക്തമായ മറുപടി വരാം.
അല്ല, ഇപ്പൊ അന്ന് വലിയൊരു ചർച്ചയായിരുന്നല്ലോ kerala ത്തിലേക്കുള്ള ഈ റിലീഫ് ഫണ്ട്.
അല്ല, നിങ്ങൾ ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന?
അല്ല, ഇത് ഇതിപ്പോ പ്രതിപക്ഷം നിലമ്പൂരിൽ ഉൾപ്പെടെ ഉയർത്താൻ പോകുന്ന സി- സർക്കാർ സി പി എം ഉയർത്താൻ പോകുന്ന വലിയൊരു പ്രധാനപ്പെട്ട വിഷയമാണിത്.
അല്ല, ഞങ്ങളവിടെ അതിനേക്കാൾ വലിയ ചർച്ച ചെയ്യപ്പെടുന്നത് kerala ത്തോട് കേന്ദ്രം കാണിച്ച വികസനത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയം ഉണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം. അത് തന്നെയാണ് താങ്കൾ സൂചിപ്പിച്ചത്. അതാണ് നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്.
പക്ഷെ കവളപ്പാറയിലൊന്നും ഒരു സഹായം കൊടുത്തിട്ടില്ല ഇതുവരെ.
ഈ ഓ
കവളപ്പാറയിലൊന്നും ഇതുവരെ ഒരു സഹായം കൊടുത്തിട്ടില്ലല്ലോ.
ഈ ഡിസാസ്റ്റർ വലിയ സംഭവിച്ചിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് മഹാ- ആ, നിലമ്പൂര്.
അല്ല, ഞങ്ങൾ ഈ അതായത് വയനാടിൽ വയനാടിൽ ഈ ദുരന്തം സംഭവിച്ചപ്പോഴും അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രളയം സംഭവിച്ച പ്രളയം പ്രളയത്തിലും കേന്ദ്രം ഉദാരമായ നിലപാടാണ് kerala ത്തോട് സ്വീകരിച്ചത്. ഞാൻ നിങ്ങളുടെ ചൂരൽമല ദുരന്തം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഈ കേരളം എത്ര കോടി ഇപ്പം ഇതുവരെ ചെലവഴിച്ചതിൽ കേരളം സ്വന്തമായിട്ട് എത്ര കോടി ചെലവഴിച്ചു, കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് തുക എത്ര കോടി ചെലവഴിച്ചു? ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, കേരളം ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ കേന്ദ്രത്തിൻ്റെ തുകയാണ് ചൂരൽമല ദുരന്തത്തിൽ ചെലവഴിച്ചത്. പറയട്ടെ, ഇതൊരു ചെലവഴിച്ച തുക ഒരു ധവളപത്രം പുറപ്പെടുവിക്കട്ടെ എൽ ഡി എഫും സി പി എമ്മും.